അവിടെ എന്താടാ ഒരു സൗണ്ട്?
അണ്ണാ അത് പാറമടയിൽ വെള്ളം അടിക്കണം മോട്ടർ.
അത് ശരി.
ഓ
കഴുത്തൊക്കെ ഉണ്ടല്ലേ.
അണ്ണാ നമുക്കൊന്ന് ജിമ്മിൽ പോയാണല്ലോ പോയാലോ അണ്ണാ?
പണ്ടൊക്കെ ഒരുപാട് ജിമ്മിൽ പോയടേ, എത്ര കളരി ചെയ്തെന്നറിയാമോ?
ആ
എവിടെയൊക്കെ പോയി ഏതൊക്കെ ആശാൻ്റെ മുമ്പ് ശിഷ്യപ്പെട്ടെന്നറിയാം.
ആ
അപ്പം വയ്യ. ഏ അത് ഇവിടെ ഇവിടെ ഒരു ആ ആ ആ ആ നിനക്ക് നല്ല നിനക്ക് നല്ല പിടിക്കാൻ വശമൊക്കെ ഉണ്ടല്ലേ?
എവിടെ ഇവിടെ വേന ഇങ്ങോട്ട് വെച്ചാണ് ഇങ്ങോട്ട് ഇവിടെ അല്ലേ?
ഏ
ഓ ഞാൻ പിന്നെ കുറച്ച് നാളൊക്കെ ഈ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ആണോ? ഇങ്ങോട്ടൊക്കെ മറമോണേ കയറി വേറെ കയറി കൊണ്ടുള്ളല്ലേ കേട്ടാ, അവിടെ ഇരിക്കും.
ഓ ചെറുതായിട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഡേയ് നീ നമ്മളെ ചെറുക്കണ്ടല്ലേ, നമ്മളെ ജോയ് മോൻ, അവൻ്റെ കൂടെ നീ കുറച്ച് നാൾ ഉണ്ടായിരുന്നില്ലേ?
അണ്ണാ അവൻ കള്ളായി.
ഇപ്പഴിങ്ങനെ മനസ്സിലായില്ലേ?
ഓ അവൻ മുങ്ങി.
ആ അവൻ മുങ്ങിയാ.
ഓ
അവനെ പൊക്കണോടാ. അവ എൻ്റെ ചെറുക്കനെ അല്ല, അവനാണ് തീർത്ത് അറിഞ്ഞൂടാ.
ആ ആ
പക്ഷേ അവനാണെങ്കിൽ അവനെ ഞാൻ പൊക്കി ഷെഡിൽ കയറ്റി ഒരു വെള്ളം ഇടി ഇടിക്കും.
ആണാ സെറ്റ് ചെയ്യാം.
ആ സെറ്റ് ചെയ്യണം.
ആ മുങ്ങിയിരിക്കണ സ്ഥലമൊക്കെ നമുക്ക് നല്ലോണം അറിയാം.
ആണാ?
ഓ
എങ്കിൽ ഞാൻ അവിടെ പോയി പൊക്കൂടാ.
അണ്ണാ അണ്ണൻ്റെ മോള്.
ആ എൻ്റെ പൊന്നുമക്കള് വാ, വാടി വാ, അതിൻ്റെ ചക്കര വാ. എന്ത് നോക്കണത്?
വലിയ കുഴപ്പം തന്നെയല്ലേ?
എൻ്റെ പൊന്നു മക്കളെ, ഇത് കാടിയല്ലേ? ഇത് കാട് ചെടിയൊക്കെ കാടും പടപ്പൊക്കെ പറന്ന് നടക്കണ്. മക്കൾ വന്നാലേ ഊറം കയറി കടിക്കൂലേ?
അതോടെ തീരുമല്ലോ.
അയ്യ മോളെ അങ്ങനൊന്നും പറഞ്ഞൂടാ,
ഞങ്ങളാരാ? എന്തിനാ അച്ഛൻ്റെ കൂടെ ഇരിക്കുന്നത്?
ചുമ്മാ.
അങ്കിളിനെന്താ ജോലി?
പ്രത്യേകിച്ചൊന്നുമില്ല.
വല്ല പണിക്കും പോയിക്കൂടെ? നല്ല പൊക്കവും തടിയും ഉണ്ടല്ലോ.
വിട്ടോ,
അണ്ണാ മോള് ഭയങ്കര ദേഷ്യക്കാരിയാണല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്, വിട്ടോ, നമുക്ക് കാണാം.
ഒന്നിന്നേ മേലെ ഈ ഏരിയ കണ്ടു കഴിഞ്ഞു. അച്ഛൻ വരുന്നില്ലേ?
ഇല്ല
അച്ഛൻ വരുന്നില്ലേന്ന്?
ഇല്ലെന്ന്
ഇല്ലെങ്കിൽ വേണ്ട, ഞാൻ അച്ഛൻ്റെ മോളെ തന്നെ, എനിക്കുണ്ട് വാശി.
ആ വാശി കാണിച്ചോ, എനിക്കെന്ത്?
ഞാൻ ഇനി വീട്ടിൽ പോവില്ല, ഇനി റോഡിലോട്ട് പോവും.
റോഡിലോട്ട് പോവോ? വീട്ടിൽ പോച്ചേ മക്കളെ, വീട്ടിൽ പോ.
ഞാൻ പോവില്ല, ഞാൻ പോകത്തില്ലെന്ന്.
ഏ എൻ്റെ മക്കളല്ലേ, പൊന്നു മക്കളല്ലേ, വീട്ടിൽ പോ.
ഞാൻ നടന്നു പോകുമ്പോ ആരെങ്കിലും പിടിച്ചോണ്ട് അച്ഛനെന്ത് ചെയ്യും?
എൻ്റെ മക്കളെ അങ്ങനെയൊന്നും പറയരുത് കേട്ടാ, അച്ഛന് വിഷമാവൂലേ? ഒയ്യോ
അച്ഛൻ എന്നെ ഇഷ്ടമല്ല, ആരെയും ഇഷ്ടമല്ല. അച്ഛൻ സ്നേഹം കാണിക്കുന്നതൊക്കെ ചുമ്മാതാ.
മക്കളെ വാ
വരൂല, എനിക്ക് അച്ഛനെ വേണ്ട, ഞാൻ പോവാ.
വാ, എൻ്റെ പൊന്നു, ഇങ്ങോട്ട് വാ, എൻ്റെ പൊന്നു മക്കളല്ലേ, ഇനി വാ. അച്ഛൻ ഇപ്പം എന്ത് ചെയ്യണം? ഏ അച്ഛൻ ഇപ്പം എന്ത് ചെയ്യണം? വരണോ വീട്ടിൽ വരണോ? ഏ വീട്ടിൽ വന്നില്ലെങ്കിൽ മക്കൾക്ക് വിഷമാവോ? ആവോ? നിങ്ങൾ കരയോ? അച്ഛന് ഇഷ്ടമാണോ? കരയല്ലേ, വാ പോവാം നമുക്ക്. അച്ഛൻ വരാം. മക്കളെ പറഞ്ഞ അച്ഛൻ വരായിരിക്കുമോ? വാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.